ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വാടാനാംകുറിശ്ശിയിൽ റോഡ് ഉപരോധിച്ച് കോണ്ഗ്രസ്സ്. പട്ടാമ്പി കുളപ്പുള്ളി റോഡും റെയിൽവേ മേൽപ്പാലം നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
പട്ടാമ്പി കുളപ്പുള്ളി റോഡ് നവീകരണത്തിന്റെ ഭാഗമായി വാടാനംകുറിശ്ശി ഭാഗത്തെ തകർച്ചയും രൂക്ഷമായ പൊടിശല്യവും കാരണം വലിയ ദുരിതമാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. ഇതോടൊപ്പം റെയിൽവേ മേൽപ്പാല നിർമ്മാണവും ഇഴഞ്ഞു നീങ്ങുന്നതോടെ ജനജീവിതം ദുസ്സഹമായി. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് വീണ്ടും പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
ജനങ്ങളോടുള്ള വെല്ലുവിളി അവസാനിപ്പിക്കുക. എൽ ഡി എഫ് സർക്കാരിന്റെ ജനങ്ങളോടുള്ള വെല്ലുവിളി അവസാനിപ്പിക്കുക. പട്ടാമ്പി എം എൽ എ നീതി പാലിക്കുക. പട്ടാമ്പി എം എൽ എ നീതി പാലിക്കുക. ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ ഭാവം മാറും.
പാതയുടെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കുക, റെയിൽവേ മേൽപ്പാലം നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ച് ഇത് മൂന്നാം തവണയാണ് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. വാടാനംകുറിശ്ശി, ഓങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വാടാനംകുറിശ്ശി ഗേറ്റ് പരിസരത്ത് നടന്ന റോഡ് ഉപരോധം K P C C executive അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമുക്കറിയാം, സൂചിപ്പിച്ചല്ലോ, ശ്രീമൻ ഉമ്മൻചാണ്ടി സാറിനെ ഞാനും നിങ്ങളും ഓർക്കുകയാണ്. ഉമ്മൻചാണ്ടി എന്ന ജനകീയ മുഖ്യമന്ത്രി ഈ സംസ്ഥാനം ഭരിക്കുമ്പോ കേവലം നൂറ് ദിവസങ്ങൾക്കുള്ളിൽ ഈ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളമുള്ള നൂറ് പാലങ്ങൾ പണിത ജനകീയ മുഖ്യമന്ത്രിയുടെ കാലത്തെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾ ഓർക്കുകയാണ്, പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ ഇച്ഛാശക്തിയുള്ള, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു ഭരണാധികാരിയാണെങ്കിൽ ദിവസങ്ങൾ മാത്രം മതി ഇത്തരം റോഡ് പണി പുരോഗമിക്കാനും തീർക്കാനും എന്നുള്ളത് ഇവിടെ നമ്മുടെ ചരിത്രം രേഖപ്പെടുത്തുന്നു. ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ജനകീയരായ നേതാക്കന്മാർ, ഭരണാധികാരികൾ ഈ സംസ്ഥാനത്ത് ഇല്ലാതെ പോയത് കൊണ്ടാണ് ഇങ്ങനെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പൊടി തിന്ന് ജീവിക്കേണ്ടി, വലിയ പ്രയാസകരമായ യാത്ര നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രിയപ്പെട്ടവരെ.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി രൂപേഷ് അധ്യക്ഷനായി. D C C secretary P K Unnikrishnan master, Azeez Pattambi, E P Yusuf, Abubakar Siddique, C P Babu, Sreenivasan, Shafi Karakkad തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.